ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അറബിക് ബുഖാരി റൈസ് റെസിപ്പിയാണ്. ചിക്കൻ വെച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു ബുഖാരി റൈസ് റെസിപ്പി തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ചിക്കനിൽ മാത്രമല്ല, മട്ടനോ ബീഫോ ഏതായിരുന്നാലും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ ഒരു പെരുന്നാളിന് നമുക്കൊരു വെറൈറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റമാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഇത് തയ്യാറാക്കാനായി ആദ്യം തന്നെ ഞാനിവിടെ ഇതുപോലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് അളവിൽ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പകുതി ക്യാപ്സിക്കം കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം നിർബന്ധമൊന്നുമില്ല, ഒന്ന് കളറായിട്ടിരിക്കട്ടെ എന്ന് കരുതിയിട്ട് മാത്രം ഈ ഒരു ക്യാപ്സിക്കം ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് അളവിൽ ഉണക്കമുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഈ ഒരു മുന്തിരിയുടെ വേവിനനുസരിച്ച് നമുക്കിതിനോടൊപ്പം തന്നെ ഈ ഒരു ക്യാരറ്റും ക്യാപ്സിക്കവും കോരിയെടുക്കണം. അതിൽ കൂടുതൽ ഇത് വേവിക്കേണ്ടതില്ല. ഈ ഒരു റൈസിൻ്റെ പ്രത്യേകത ഈ ഉണക്കമുന്തിരിയും ക്യാരറ്റിൻ്റെയും ഫ്ലേവർ നന്നായിട്ട് മുന്തി നിൽക്കണം. ഞാനിപ്പോൾ ഇവിടെ ഇത്ര മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഓരോരുത്തർക്കും എത്രയാണോ ഇഷ്ടം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ദാ ഇതുപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഞാനിപ്പോൾ ഇതിൽ നിന്നും മുഴുവനായിട്ടും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു മുക്കാൽ സ്പൂൺ അളവിൽ പെരുംജീരകം, മൂന്ന് പട്ട, കുറച്ച് ഗ്രാമ്പു, ഒരു നാല് ഏലക്ക, ഒരു കാൽ സ്പൂൺ അളവിൽ ചെറിയ ജീരകം, കാൽ സ്പൂൺ അളവിൽ കുരുമുളക്, പിന്നെ രണ്ട് ബേ ലീഫ്, മൂന്ന് ഉണക്കനാരങ്ങ, ഒരു രണ്ട് ചിക്കൻ സ്റ്റോക്ക്. ഈ ഒരു രണ്ട് ചിക്കൻ സ്റ്റോക്ക് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല, ഇതിൽ നിന്ന് പകുതി എടുത്ത് മാറ്റുന്നുണ്ട്. ഇത്രയും മതി. ഈ ഒരു പകുതി മാറ്റി വെച്ചേക്കാം. ഇനി ഇത് മുഴുവനായിട്ടും ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ബുഖാരി റൈസ് റെസിപ്പിക്ക് ഉണക്കനാരങ്ങയുടെ ഫ്ലേവർ മുന്തി നിൽക്കണം, അതുകൊണ്ടാണ് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പിക്ക് തക്കാളിയുടെ ആ ഒരു ടേസ്റ്റും മുന്തി നിൽക്കണം, അതാണ് ഈ ഒരു അറബിക് ബുഖാരി റൈസിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് തക്കാളി നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇതുപോലെ വെള്ളമൊന്നും ചേർക്കാതെ നല്ല പോലെ അരച്ച് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇനിയിപ്പോൾ നമ്മുടെ ഒരു ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, ആ ഒരു സോസും കൂടി ഒരു മൂന്ന് സ്പൂൺ അളവിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വേണം ചിക്കൻ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ ഇത്രയും ഗ്രേവി മതിയാവില്ല, അതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ നല്ല എരിവുള്ള ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ അളവിൽ അറബിക് മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത് ചിക്കന് മാത്രമായിട്ടുള്ളതാണ്. ചിക്കനാണ് നമ്മളിപ്പോൾ ഇതിൽ വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കിലോ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഒന്നര കിലോ ചിക്കനും പിന്നെ നമ്മൾ ഇതിലേക്ക് വേവിച്ചെടുക്കുന്ന റൈസ് ഒരു ഒരു കിലോ റൈസും കൂടിയാണ്. ഈ ഒരു അളവ് വെച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് ഇതിനു വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രയാണോ ചിക്കനും അരിയും എടുക്കുന്നത് അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും വ്യത്യാസം വരും. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ആ ഒരു മസാല കൂട്ടുന്ന സമയത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കാൻ മറന്നു. അപ്പോൾ അത് ഇപ്പോൾ ഇട്ട് കൊടുക്കുവാണ്. ഞാനിപ്പോൾ ഇത് രണ്ടും കൂടി ചതച്ചെടുത്തത് ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചിക്കൻ നമുക്ക് ഈ ഒരു പാത്രം തുറന്നിട്ട് തന്നെ വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം നന്നായിട്ട് ഊറി വരും. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് അരി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളത്തിൻ്റെ കണക്ക് തെറ്റിപ്പോവും. ഞാനിപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ചിക്കൻ ഒരു ഭാഗം വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം, ആ ഒരു ഭാഗം കൂടി വെന്ത് കിട്ടാനായിട്ട്. ചിക്കൻ ഇതിൽ കറക്റ്റായിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുന്നില്ല, ഒരു മുക്കാൽ വേവ് മാത്രമേ ഇതിൽ വേവിച്ചെടുക്കുന്നുള്ളൂ. അത്രയും മതി. ബാക്കി നമുക്ക് ഈ ഒരു ചിക്കൻ വെച്ചിട്ട് വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഇതാ ഇവിടെ മുഴുവൻ ചിക്കനും ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി. ഇനി നമുക്കിത് ഓരോന്നായി എടുത്തു മാറ്റാം. ഇപ്പോൾ ഞാനിതാ മുഴുവൻ ചിക്കനും ഇതിൽ നിന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു ക്യാരറ്റ്, ക്യാപ്സിക്കം, മുന്തിരി അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഞാനിപ്പോൾ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോറ് വേവിക്കാനായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതാ ഇതുപോലൊരു പാത്രത്തിൽ മുക്കാൽ പാത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പാത്രത്തിന് രണ്ട് പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് പാത്രം വെള്ളവും ഞാനിതുപോലെ മുക്കാൽ ഭാഗത്തോളമാണ് എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മളതിൽ ചിക്കൻ വേവിച്ച ആ ഒരു ഗ്രേവി ഉള്ളതുകൊണ്ടാണ് ആ ഒരു കണക്കനുസരിച്ച് മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ ചിക്കൻ വേവിക്കാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് വേണം പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഈ ഒരു വെള്ളം തിളച്ച് വരാനായിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഇതാ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സെല്ലാ റൈസാണ്. അത് നല്ല പോലെ കഴുകിയതിന് ശേഷം കുതിർത്ത് വെച്ചിരുന്ന് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ട് എടുത്തതാണ്. വലിയ അരിയിൽ തന്നെ ചെയ്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഈ ഒരു റൈസ് വലിയ അരിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്ത അതേ പാത്രത്തിൽ തന്നെ ഒരു പാത്രം നിറയെ റൈസാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കിലോ അരിയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് വേവാനായിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് ഇതേപോലൊരു സ്പൂൺ അളവിൽ രണ്ട് സ്പൂണോളം അറബിക് മസാലപ്പൊടിയും ഒന്നര സ്പൂണോളം മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു നുള്ള് ഉപ്പും. ഈ ഒരു മസാല കുറച്ച് കളറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് റെഡ് ഫുഡ് കളറ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു നുള്ള്. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പകുതി ചിക്കൻ സ്റ്റോക്കും കൂടി ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ഈ ഒരു മസാല റെഡിയാക്കി എടുക്കുമ്പോൾ ഒരുപാടങ്ങ് കട്ടിയാവാതെ കുറച്ചൊന്ന് ലൂസായിട്ട് ഈ ഒരു പരുവത്തിലാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. ഞാനിപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഈ ഒരു മസാല മുഴുവനായിട്ടും തേച്ച് പിടിപ്പിക്കാം. ഞാനിപ്പോൾ ഇതാ ഇതിൽ നല്ല പോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ മുഴുവൻ ചിക്കനിലും മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാനായിട്ട് വെച്ചിരുന്ന ആ ഒരു ചോറ് വെന്ത് കിട്ടിയോന്ന് നോക്കാം. ഇപ്പോൾ ദാ വെള്ളമൊക്കെ വറ്റി കറക്റ്റ് ഒരു പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ മസാല തേച്ച് വെച്ചിരുന്ന ആ ഒരു ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടതില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. വെന്ത ചിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഇതിൽ കൊള്ളുന്ന അത്രയും ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ചിക്കൻ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇപ്പോൾ ദാ ഇതിൻ്റെ രണ്ട് സൈഡും ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഈ ഒരു chicken bukhari rice recipe തയ്യാറാക്കി എടുക്കാനായിട്ട്. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ പെരുന്നാളിന് നമുക്ക് വളരെ സ്പെഷ്യലായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.